ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹരെ വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ പോണ നിഷേനെ ആ കാര്യം നമ്മുടെ കല്യാണി മനസ്സിലാക്കാണ്. അതിനുശേഷം നമ്മുടെ കല്യാണി മനോഹറിനെ കുറച്ച് കൊണ്ട് ഉപകാരങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മനോഹരൻ ഇങ്ങനെ നിലനിർത്തി പോണത് അവിടുത്തെ പെൺപിള്ളേർക്ക്, അതായത് ഒരുപാട് പെൺപിള്ളേർക്ക് ദോഷമാണെന്ന് മനസ്സിലാക്കി കിരണും കല്യാണി മനോഹറിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കും. അവരുടെ സഹായം ഇല്ലെങ്കിലും കുഴപ്പമില്ല, പെൺകുട്ടികളുടെ ജീവിതമാണ് വലുത്. അതുകൊണ്ട് തന്നെ മനോഹറിനെതിരെയുള്ള പടപ്പൊരുക്കത്തിലാണ് നമ്മുടെ കല്യാണി കിരണും കൂടിയിട്ട്. അങ്ങനെ കല്യാണി ഈ കാര്യങ്ങളെല്ലാം സരയുനോട് പറയും കേട്ടോ, നീ വിചാരിക്കണ പോലെയല്ല നിന്റെ മനുവേട്ടൻ ഒത്തിരി പേരെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കമ്പനി വർക്ക് ചെയ്ത ജുവാനെ നിനക്ക് ഓർമ്മയില്ലേ? അവളെ കല്യാണം കഴിച്ചത് നിന്റെ മനുവേട്ടനാണ്. മനോഹർ ആ സമയത്ത് ഫിറോസിക്കയായിരുന്നു അവളുടെ മുമ്പിൽ. അതേസമയം നമ്മൾ ഡോണനെ വിവാഹം കഴിക്കാൻ പോയ പയ്യനുണ്ടല്ലോ വിക്ടർ, അത് നിന്റെ മനുവേട്ടൻ തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ സരി അതൊന്നും വിശ്വസിക്കണം, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ ഇപ്പൊ പുതിയ അടവായിട്ട് വന്നിരിക്കുകയാണോ? നോക്കി ഈ ലോകത്ത് വേറെ ആരും വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരാളെന്നെ മനുവേട്ടൻ മാത്രമാണെന്ന് പറയുമ്പോൾ അതെ, നമ്മൾ സ്നേഹിക്കുന്ന ആളെ വേറെ ആരെന്ത് പറഞ്ഞ് നമ്മൾ വിശ്വസിക്കില്ല. പക്ഷെ നിന്റെ മുമ്പിൽ തെളിവ് വേണമെങ്കിൽ കാണിക്കുക. ഇന്ന ദിവസം നിന്റെ മനുവേട്ടൻ വേറൊരു പെൺകുട്ടിയായിട്ട് കല്യാണം കഴിക്കാൻ പോവാണ്. നിന്റെ മനുവേട്ടൻ ഇപ്പൊ നിന്റെ അടുത്തൊന്നും ഇല്ലല്ലോ, എപ്പോഴും എവിടെ എന്തെങ്കിലും കാരണം പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കണല്ലേ. അതെ, അത് മനുവേട്ടന്റെ ബിസിനസ് ടൂറും മീറ്റിങ്ങും കാര്യങ്ങളും ഉള്ളത് കൊണ്ടിട്ടാ. അതെ, വെറുതെയാണ് നിന്റെ മനുവേട്ടൻ വേറൊരു പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ പോവാണ്. അത് മാത്രമല്ല, നിന്നെ ഒരിക്കലും അമേരിക്കയിലേക്ക് കൊണ്ടുപോവില്ല. കാരണം എന്താണെന്നറിയാമോ, അമേരിക്ക ഇതുവരെ ഭൂപടത്തിൽ പോലും കാണാത്ത ആളാണ് നിന്റെ മനുവേട്ടൻ. നിന്റെ മനോഹരേട്ടന്റെ ശരിക്കുള്ള പേര് മനോഹർ എന്നല്ല, മൂന്നാർ മുരുകൻ എന്നാണ് അവന്റെ ഒറിജിനൽ പേര്. നീ വേണമെങ്കിൽ അവന്റെ SLC ബുക്കോ അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് നോക്ക്, അവന്റെ ഒറിജിനൽ പേര് പോലും എടുത്ത് കള്ളോ പറഞ്ഞേക്കണതെന്നൊക്കെ പറയുവാണ്. ശരിക്കും പറഞ്ഞാൽ സരയു അറിഞ്ഞുകൊണ്ടിരിക്കാൻ പോവാട്ടോ. കാരണം മനോഹർ ഒരു ഫ്രോഡാണ്, തന്നെ പറ്റിച്ചോണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം. അതിന്റെ ആദ്യ പടി കല്യാണി തന്നെ വെക്കും. കാരണം നിഷേനെ വിവാഹം കഴിക്കാൻ പോണത് മനോഹറാണല്ലോ. ആ ഒരു കാര്യം സരയുവിനോട് പറയുകയും ചെയ്യും. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.